തൂമഞ്ഞിന്റെ കുളിരും വൈവിധ്യമാർന്ന കലാ സാംസ്കാരിക പരിപാടികളുടെ ആഘോഷരാവുകളും സമ്മാനിച്ചുകൊണ്ട് 10 നാൾ നീണ്ടുനിൽക്കുന്ന ക്രിസ്തുമസ് ആഘോഷ പരിപാടികൾക്ക് വല്ലാർപാടം ബസിലിക്കയിൽ തുടക്കമായി. ഇതിന്റെ ഭാഗമായി ക്രിസ്തുമസ് വില്ലേജിന്റെ ഔപചാരികമായ ഉദ്ഘാടനം റെക്ടർ ഫാദർ ജെറോം ചമണിക്കോടത്ത് നിർവഹിച്ചു.
വല്ലാർപാടം ബസിലിക്കയിൽ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. താര 2025 എന്ന പേരിലാണ് ഈ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ദൈവവചനം മാംസം ധരിച്ചതിന്റെ, ദൈവപുത്രൻ മനുഷ്യനായി അവതരിച്ചതിന്റെ പുണ്യമായ ഓർമ്മകളും അനുഭവങ്ങളാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ ആഘോഷിക്കുന്നത്. സ്വർഗം തുറന്ന് ദൈവം മനുഷ്യനോട് വസിക്കാൻ തുടങ്ങിയ കാലഘട്ടം. ദൈവം നമ്മോടൊത്ത് വസിക്കുമ്പോൾ തീർച്ചയായും അത് ആഘോഷിക്കേണ്ടതാണ്, ആഹ്ലാദിക്കേണ്ടതാണ്. അതിനായുള്ള 10 ദിവസത്തെ പരിപാടികളാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് പരിപാടികളെന്ന് പറയുന്നത് പനമ്പാട് ദേവാലയത്തിൽ നിന്നും വല്ലാർപാടം ബസിലിക്കയിലേക്ക് നടത്തുന്ന ക്രിസ്മസ് വിളംബര റാലിയാണ്. ഇടവ അംഗങ്ങൾ മുഴുവൻ ഈ റാലിയിൽ അണിചേരും. പപ്പാഞ്ഞി വേഷം ധരിച്ചും പരിശുമുട്ട് കളിയും മാർഗം കളിയും ഉയരത്തിലുള്ള ബൊമ്മകളും ബാൻഡ് മേളവും ഒക്കെയായി വലിയൊരു ആഹ്ലാദത്തിന്റെ പ്രകടനമായിരിക്കും അത് നടക്കുക. അതോടൊപ്പം 28-ാം തീയതി ദേവാലയ തിരുമുറ്റത്ത് ഒരു മെഗാ നൈറ്റ് ആഘോഷിക്കപ്പെടുന്നുണ്ട്, പാട്ടും ഡാൻസും ഒക്കെയായി. കൂടാതെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ കരോൾ കോമ്പറ്റീഷൻ ഇവിടെ നടത്തപ്പെടുന്നുണ്ട്.
Christmas bazaar, live music, photo point, food and drink stall, games, decorations എന്നിവയാണ് ക്രിസ്തുമസ് വില്ലേജിന്റെ ആകർഷണങ്ങൾ. 20-ന് വൈകിട്ട് 6:30-ന് കെസിവൈഎമ്മിന്റെ നേതൃത്വത്തിൽ അഖില കേരള ക്രിസ്മസ് കരോൾ ഗാന മത്സരം അരങ്ങേറും. ഇടവകയിലെ കിടപ്പ് രോഗികൾക്ക് വേണ്ടി പ്രത്യേക ദിവ്യബലി, ക്രിസ്തുമസ് സംഗമം, ക്രിസ്തുമസ് വിളംബര റാലി, പുൽക്കൂട് നിർമ്മാണ മത്സരം, നക്ഷത്ര നിർമ്മാണ മത്സരം എന്നിവയാണ് ആഘോഷ പരിപാടികളിലെ മുഖ്യ ഇനങ്ങൾ. ഡിസംബർ 23-ന് നടക്കുന്ന ക്രിസ്തുമസ് വിളംബര റാലി വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ ഫ്ളാഗ് ഓഫ് ചെയ്യും. 28-ന് പ്രശസ്ത പിന്നണി ഗായകൻ വിപിൻ സേവ്യർ നയിക്കുന്ന എം ബാൻഡ് മെഗാ ക്രിസ്തുമസ് സംഗീത നിശയോടെ പരിപാടികൾ സമാപിക്കും. ഇടവകയിലെ കെസിവൈഎം, ജീസസ് യൂത്ത്, വിശ്വാസ പരിശീലന വിഭാഗം എന്നിവർ ചേർന്നാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ബസിലിക്ക റെക്ടർ ഫാദർ ജെറോം ചമ്മണിക്കോടത്ത്, സഹവികാരിമാരായ father Antony Shine Kattuparambil, father Jibu Varghese Thaithra, father Mixon Raphael Puthenparambil, parish pastoral council, BCC കേന്ദ്ര നിർവാഹക സമിതി എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്.